ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസിന് പുറത്തായപ്പോൾ ഇന്ത്യ നാൽപ്പത്തി എട്ട് പോയിന്റ് ഒരു ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് റൺസ് നേടിയാണ് വിജയം കരസ്ഥമാക്കിയത്. വിരാട് കോഹ്ലിയുടെ അർദ്ധ സെഞ്ചുറിക്കൊപ്പം ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ എന്നിവരുടെ ബാറ്റിംഗ് പ്രകടനവും അക്സർ പട്ടേൽ, ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ എന്നിവരുടെ നിർണായക സംഭാവനകളും ഇന്ത്യയുടെ വിജയത്തിന് സഹായിച്ചു. പവർ പ്ലേയിൽ ശുഭ്മാൻ ഗില്ലിനെ നഷ്ടമായ ഇന്ത്യക്ക് എട്ടാം ഓവറിൽ രോഹിത്തിനെയും നഷ്ടമായി. ഇരുപത്തിയെട്ട് റൺസ് നേടിയ താരം പുറത്താകുമ്പോൾ ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ നാൽപ്പത്തിമൂന്ന് റൺസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ നിന്ന് വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ കൂട്ടുകെട്ടാണ് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചത്. ഇരുവരും ചേർന്ന് തൊണ്ണൂറ്റിയൊന്ന് റൺസ് നേടിയെങ്കിലും നാൽപ്പത്തിയഞ്ച് റൺസ് നേടിയ ശ്രേയസ് അയ്യറെ ആഡം സാംപ ബൗൾഡാക്കി ഈ കൂട്ടുകെട്ട് തകർത്തു. അമ്പത്തിയൊന്ന് റൺസിൽ കോഹ്ലിയെ കൈവിട്ടത് ഓസ്ട്രേലിയയ്ക്ക് തലവേദനയായി. അക്സർ പട്ടേലുമായി നാൽപ്പത്തിനാല് റൺസും കെ എൽ രാഹുലുമായി നാൽപ്പത്തിയേഴ് റൺസും കോഹ്ലി ഇന്ത്യക്കായി നേടി. അക്സർ പട്ടേൽ ഇരുപത്തിയേഴ് റൺസ് നേടി പുറത്തായപ്പോൾ കോഹ്ലി എൺപത്തിനാല് റൺസ് നേടിയാണ് പുറത്തായത്. കോഹ്ലിയുടെ വിക്കറ്റും ആഡം സാംപയ്ക്കായിരുന്നു. നാൽപ്പത്തിയാറ് ഓവറിൽ ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടിന് അഞ്ച് എന്ന നിലയിലായിരുന്നു. സാംപ എറിഞ്ഞ നാൽപ്പത്തിയേഴാം ഓവറിലെ ആദ്യ മൂന്ന് പന്തിൽ മൂന്ന് റൺസ് മാത്രം വന്നപ്പോൾ അവസാന രണ്ട് പന്തിൽ തുടരെ സിക്സറുകൾ നേടി ഹാർദിക് പാണ്ഡ്യ ഇന്ത്യയുടെ ലക്ഷ്യം പതിനെട്ട് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസാക്കി മാറ്റി. നാൽപ്പത്തിയെട്ടാം ഓവറിൽ ഹാർദിക് പുറത്താകുമ്പോൾ ഇന്ത്യ വിജയത്തിന് ആറ് റൺസ് അകലെയായിരുന്നു. ഇരുപത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസാണ് ഇന്ത്യൻ ഓൾറൗണ്ടർ നേടിയത്. രാഹുലും ഹാർദിക്കും ചേർന്ന് നിർണായകമായ മുപ്പത്തിനാല് റൺസാണ് ആറാം വിക്കറ്റിൽ നേടിയത്. മാക്സ്വെൽ എറിഞ്ഞ നാൽപ്പത്തി ഒമ്പതാം ഓവറിലെ ആദ്യ പന്തിൽ കെ എൽ രാഹുൽ സിക്സർ നേടിയപ്പോൾ ഇന്ത്യ തങ്ങളുടെ നാല് വിക്കറ്റ് വിജയം പൂർത്തിയാക്കി. കെ എൽ രാഹുൽ മുപ്പത്തിനാല് പന്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസ് നേടിയാണ് ഇന്ത്യയുടെ വിജയം ഉറപ്പാക്കിയത്.